ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. അത് എല്ലാത്തിൻ്റെ ഫൈനൽ എക്സാം പോലത്തെ ഒരു ലൈസൻസിങ് ബോർഡ് എക്സാമുണ്ട്. ആ ബോർഡ് എക്സാമും ഏകദേശം 8 മണിക്കൂർ ദൈർഘ്യമുള്ള 2 എക്സാമുകളായിരുന്നു 2 ദിവസങ്ങളിലായിട്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൽ ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് 2 പ്രെപ്പ് ചെയ്ത് കാണിക്കണം. അതിൻ്റെ അകത്തെ ഒരു പ്രെപ്പ് ഞാൻ ഫിനിഷ് ചെയ്തു. രണ്ടാമത്തെ പ്രെപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കണ്ണൊക്കെ മങ്ങിപ്പോകുന്ന പോലെ, ടെൻഷനോ സ്ട്രെസ്സോ കൊണ്ടോ എന്തുകൊണ്ടാണോ എന്നറിയാൻ മേല, എനിക്ക് ഒന്നും എൻ്റെ കൈകൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ലാത്ത പോലെ. ഞാൻ ഉടനെ തന്നെ കണ്ണടച്ചിട്ട് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പരിശുദ്ധ Krepasanam അമ്മേ, എന്നെ സഹായിക്കാൻ നീ ഓടി വരണമേ എന്ന് ഞാൻ ഒറ്റ തവണ പ്രാർത്ഥിച്ചുള്ളൂ. ഉടനെ തന്നെ എൻ്റെ മാതാവ് ഓടി വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്നോട് എന്നാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എൻ്റെ ചെവിയിൽ മാതാവ് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്യ്, നിൻ്റെ കൈ ചെരിച്ച് പിടിച്ച് നീ ഇങ്ങനെ ചെയ്യുന്ന എന്നോട് പറഞ്ഞു പരിശുദ്ധ അമ്മ. ഞാനത് ഒരിക്കലും മറക്കില്ല. എൻ്റെ പല ഫ്രണ്ട്സിനോട് ഞാനത് ഷെയർ ചെയ്യുകയും എനിക്ക് നാട്ടിലുള്ള എൻ്റെ ഫ്രണ്ട്സിനോട് ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.